ചെറിയ ചോദ്യമാണ് മലയാളത്തിലെ ആദ്യ സിനിമ ഏതാണ് അതെനിക്ക് അറിഞ്ഞൂടാ ആദ്യം കൈപോക്കിയതാരാ അനുമോളാണോ ശരി അനുമോൾ പറഞ്ഞോളൂ ബാലൻ ബാലനോ ഏത് ബാലൻ വ്യത്യസ്തമാമൊരു ബർബറ ബാലൻ ആണോ എണീക്കാൻ പോലെ അറിയുന്നില്ല ബാലൻ എന്ത് കറക്റ്റ് ആയിട്ട് പറഞ്ഞു മലയാളത്തിലെ ആദ്യ സിനിമ ഏതാണെന്ന് വികടകുമാരൻ ഹാവു നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു പറഞ്ഞു അതെന്താ നിങ്ങൾ ചോദിച്ചോ എന്താണ് ശരി ലക്ഷ്മി കൈപോയ്ക്കൊണ്ടിരിക്കുന്നത് ശബ്ദമില്ലാത്ത ആദ്യത്തെ സിനിമ ന്യൂസ് പേപ്പർ പോയിരിക്കോ ഞാനിത് ഡാൻസർ പിന്നെ ആര്യൻ എനിക്ക് ഒരു ഒരു ധാരണയില്ലേട്ടാ ആദ്യം കേട്ടാ എൻ്റെ നാടകത്തിൻ്റെ അവസാനം കയ്യ് കിട്ടുന്നത്